ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ മയക്കുമരുന്ന് പ്രതികളെ ഇങ്ങനെ അരവിന്ദാക്ഷനും മഞ്ജുവും ബിജുക്കുട്ടനൊക്കെ കൂടി ഇങ്ങനെ വിളിച്ചു കൊണ്ടുവരുമ്പോൾ അരവിന്ദാക്ഷൻ പറയുന്നുണ്ട് ഇവരെ പെട്ടെന്ന് മെഡിക്കലിന് കൊണ്ടുപോകണമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹിമയുടെ റൂം എത്തുമ്പോൾ മഞ്ജുവിൻ്റെ മനസ്സൊന്ന് പിടക്കുകയാണ്, ആ റൂമിൽ തനിക്ക് വേണ്ടപ്പെട്ട ആരോ ഉണ്ട് എന്നൊരു തോന്നൽ കേട്ടോ. അപ്പോൾ ഈ സമയം ഈ ലേഡിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ലേഡിയോട് പറയുന്നുണ്ട് നിങ്ങൾ ചെയ്ത വലിയൊരു പ്രവൃത്തിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ചെയ്ത ഇത്ര വലിയ പ്രവൃത്തിയൊന്നുമല്ല, എനിക്ക് ഈ വൃത്തികേടൊന്നും കണ്ടു നിൽക്കാൻ കഴിയില്ല, അവന്മാർക്കൊക്കെ നല്ല ശിക്ഷ മേടിച്ചു കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ മഞ്ജു അവിടെ ഇങ്ങനെ നിന്ന് പോവാണ്. തൻ്റെ അനിയത്തി അവിടെ ഉണ്ടെന്നുള്ള ആ തോന്നൽ, അത് ആരോ ആരോ വേണ്ടപ്പെട്ടവരുണ്ടെന്ന ആ തോന്നൽ മഞ്ജുവിൻ്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ സാറ് പറയണേ, എന്തിനാ മോളെ നീ ഇവിടെ നിൽക്കുന്നത്, പെട്ടെന്ന് വാ മെഡിക്കലിന് കൊണ്ടുപോകണം, നിനക്കറിയാലോ അവിടെ അടക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മഞ്ജുവിനെ വിളിച്ചു കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ മഞ്ജു അവിടെ നിൽക്കുന്നില്ല കേട്ടോ. പിന്നീട് അരവിന്ദാക്ഷൻ ഈ പയ്യന്മാരെയും കൂട്ടിയിട്ട് ജീപ്പിലോട്ട് പോവാണ്. ഇതേ സമയം എടോ ആ റൂമിൽ എന്തോ വൃത്തികേട് നടക്കുന്നുണ്ട് എന്ന് എൻ്റെ ഒരു തോന്നൽ എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന സുരേഷ് ഒന്ന് ഞെട്ടുന്നുണ്ട്. ഈശ്വര പെട്ടല്ലേ ഈ സ്ത്രീ അതും കണ്ടുപിടിച്ചെന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഈ പെണ്ണ് പറയണ, അതായത് ആ ഒരു ലേഡി പറയാണ്, അതെ ഉണ്ട് സാറേ ശരിക്കും നടക്കുന്നുണ്ട് എന്ന് അവിടുത്തെ ആ ഒരു സ്റ്റാഫ് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജു എനിക്കും തോന്നി അവിടെ എന്തോ ഒന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സുരേഷിനിങ്ങനെ പേടിയാവണം, ഈശ്വര ഞാൻ നടക്കുന്നില്ലെന്ന് പറഞ്ഞ് ഇവർക്ക് കൂടുതൽ കാണണമെന്നുള്ള ഒരു ആഗ്രഹമാവും, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവർക്കൊപ്പം നിൽക്കുകയാണ് നല്ലത്. വാ സാറേ ഞാൻ കാണിച്ചു തരാം ആ റൂമിൽ ആരെങ്കിലും ഉണ്ടോയെന്ന്, എനിക്കറിയില്ല അതിനുള്ളിൽ എന്താ നടക്കുന്നത്, എന്നാലും തൻ്റെ ഹോട്ടൽ ഇങ്ങനെയൊക്കെയാടോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ ഞാൻ ലോഡ്ജ് കൊടുക്കുന്നവർക്ക് നല്ല രീതിയിൽ കൊടുക്കുന്നു, പക്ഷെ അവർ അതിൻ്റെ ഉള്ളിൽ എന്താ നടത്തുന്നത് എനിക്ക് പറയാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇപ്പം തൽക്കാലം വിട്ടിരിക്കുന്നു എന്ന് പറയട്ടെ. അങ്ങനെ മഞ്ജു ഇങ്ങനെ മഹിമയുടെ റൂമിലോട്ട് പോകുമ്പോൾ പെട്ടെന്ന് കാണാൻ ബിജുക്കുട്ടൻ വിളിക്കുന്ന, അരവിന്ദാക്ഷൻ സാറ് വിളിക്കുന്നുണ്ട് മെഡിക്കലിൽ പോകണ്ടേ, അപ്പോൾ പെട്ടെന്ന് വാ എന്ന് പറയട്ടെ. ഇതേ സമയം തന്നെ ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു, അടുത്ത തവണ ഞാൻ തന്നെ വെറുതെ വിടില്ല, എന്തായാലും വൈകുന്നേരം ഈ ഈ ലോഡ്ജിൻ്റെ എല്ലാ പേപ്പറുമായി ഇനി പോലീസ് സ്റ്റേഷനിലോട്ട് എത്തണമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം മഹിമയുടെ ഇങ്ങനെ പുറ മഹിമയെ ഇങ്ങനെ മുഖം പൊത്തിപ്പിടിക്കുകയാണ്, അതായത് അഭി. അപ്പോൾ ഉടൻ തന്നെ മിണ്ടരുത് എന്നിങ്ങനെ പറയാം. മഹിമ ഇങ്ങനെ കണ്ണ് തുറന്ന് വരുമ്പോഴാണ് അഭി പെട്ടെന്ന് പൊത്തിപ്പിടിക്കുന്നത്, കാരണം പുറത്ത് പോലീസ് ഉണ്ടെന്ന പേടിയിലാണ്. അപ്പോൾ മഹിമ എന്ത് ചെയ്യുന്നു, അഭിയുടെ കൈകളങ്ങ് കടിച്ചിട്ട് പിന്നീട് അങ്ങ് ഓടുകയാണ്. അതേസമയം അഭി വിടില്ല, പിന്നാലെ ഓടുമ്പോൾ ബാത്റൂമിലോട്ടാണ് കേട്ടോ മഹിമ പോകുന്നത്. അങ്ങനെ ബാത്റൂമിൻ്റെ ഡോറ് കുറ്റിയിടുകയാണ്. അപ്പോൾ അഭിക്ക് പേടിയാവും, അവിടെ കതക് പൊട്ടി തുറക്കാൻ പറ്റില്ലല്ലോ, പുറത്തോട്ട് ശബ്ദം കേൾക്കും. മഹിമ എൻ്റെ പൊന്നല്ലേ, നീ ഞാൻ പറയുന്നത് കേൾക്ക്, നല്ല കുട്ടിയല്ലേ, നീ ഇത് ഈ ഡോറ് തുറക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. മഹിമ ഞാൻ പറയുന്നത് നീ കേക്ക്, ഞാൻ പറയുന്നത് നീ കേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ വാക്കുകൾക്ക് യാതൊരു വിലയും മഹിമ കൊടുക്കുന്നില്ല. താൻ ഇതിലും വലുതൊന്നും വരാനില്ല, ഇനി ജീവിതം മടുത്തു എന്ന് മഹിമക്ക് തോന്നാണ്. ഇതേ സമയം മഞ്ജു അവിടെ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ ഈ പോകുന്ന സമയത്ത് ഈ സ്റ്റാഫിന് തൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഫോൺ നമ്പറാണ്, എന്തുണ്ടെങ്കിലും പറഞ്ഞേക്കണം, ഇവിടെ എന്തായാലും നല്ല വൃത്തിയുള്ള ആ രീതിയിലല്ല, ഇവിടെ വൃത്തികെട്ട രീതിയിലാണ് ഇവിടുത്തെ ലോഡ്ജ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ല നല്ല രീതിയിലല്ല എന്നൊക്കെ പറയുമ്പോൾ ദേ സ്ത്രീ എന്ന് പറഞ്ഞിട്ട് അവരെ അടിക്കാൻ ഈ സുരേഷ് നോക്കുകയാണ്. അപ്പോൾ തന്നെ എടോ താൻ്റെ കയ്യിലിപ്പോൾ നിർത്തിയേക്ക്, ഇതിൻ്റെ പേരിൽ ഈ സ്റ്റാഫിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഞാൻ വന്നെന്നറിഞ്ഞാൽ തന്നെ ഞാൻ വെറുതെ വിടില്ലടോ എന്ന് മഞ്ജു പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് മഹിമയെ വീണ്ടും അഭി വിളിച്ചും കൊണ്ടിരിക്കണം. മഹിമയെ ഡോറ് തുറക്കും, മഹിമയെ മഹിമയെ ഡോറ് തുറക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. പതുക്കെയാണ് പറയുന്നത്, പുറത്ത് കേൾക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പോഴേക്കും മഹിമ ഇങ്ങനെ നോക്കുമ്പോൾ കാണാം ആ ബാത്റൂമിൻ്റെ ആ ഒരു ഇതിലിങ്ങനെ ഒരു ബ്ലേഡ് ഇരിക്കുന്ന ആ ബ്ലേഡ് എടുത്ത് തന്നെ കൈ മുറിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അഭി ഒരുപാട് തവണ തട്ടി നോക്കുന്നുണ്ട്, പക്ഷെ മഹിമ മിണ്ടുന്നില്ല. മഹിമ അപ്പത്തിന് കൈ മുറിച്ച് ബ്ലഡ് ഇങ്ങനെ നിറ നിറഞ്ഞൊഴുകുകയാണ്. ഇതേ സമയം ഇങ്ങനെ സുരേഷിൻ്റെ അടുത്ത് നിന്നിട്ട് ഇവരങ്ങ് പോവാണ്. ഫോൺ നമ്പറും കൊടുത്തിട്ട് മഞ്ജു അങ്ങ് പോയിട്ട് പിന്നീട് അരവിന്ദാക്ഷൻ്റെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ ഉടനെ തന്നെ എനിക്കെന്തോ ഈ ഒരു ലോഡ്ജിൽ മൊത്തത്തിൽ ഒരു വൃത്തികേട് നടക്കുന്നത് പോലെ മൊത്തം ഒന്ന് പരിശോധിക്കാമായിരുന്നെന്ന് പറയുമ്പോൾ ഇവരെ മെഡിക്കലിന് കൊണ്ടുപോകാനുള്ളത് കൊണ്ടാണ്, നമുക്ക് പിന്നീടാവാം, എനിക്കും തോന്നി എന്നൊക്കെ അരവിന്ദാക്ഷൻ പറയണം. അങ്ങനെ അവരവിടെ നിന്ന് പോകുമ്പോഴും മഞ്ജുവിൻ്റെ കണ്ണ് പിറകിലോട്ടാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അബിയുടെ ഫോണിലോട്ട് വിപിൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ ഒരു ആർത്തി മനുഷ്യന് തന്നെ കിട്ടിയിട്ടില്ല. ആ സമയമാണ് ഇവൻ്റെ ഒരു ആർത്തി എന്നുള്ള ആ ദേഷ്യത്തിൽ എന്താണ് നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അതേ പോലീസ് പോയി, ഇനി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നോക്കിക്കോ എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ആ ഒരു സന്തോഷം ഉണ്ടല്ലോ അബിക്ക് പറയാൻ വാക്കുകളില്ല. അപ്പോഴേക്കും അബി എന്ത് ചെയ്യുന്നു, ബാത്റൂമിൻ്റെ ഡോറങ്ങ് ഇടിച്ച് തുറക്കണം ഫോൺ കട്ട് ചെയ്തിട്ട്. പിന്നീട് കാണുന്ന കാഴ്ച ബാത്റൂമിലാകെ തളം കെട്ടി നിൽക്കുകയാണ് ബ്ലഡ്. അത് കാണുന്നതിനോട് കൂടി അബി ആകെ പേടിക്കുകയാണ്. വിരൽ കൈ ഇങ്ങനെ മുറിഞ്ഞു കിടക്കുന്ന മഞ്ജു മഹിമയെ കാണുമ്പോൾ അബി ആകെ പേടിച്ച് അവിടെ നിന്ന് ഓടടാ ഓട്ടം ഓടുകയാണ് കേട്ടോ. അപ്പോൾ താഴെ സുരേഷ് നിൽക്കുന്നുണ്ട്. ആ ഓട്ടം കാണുമ്പോൾ സുരേഷ് പറയും, എന്താടോ താൻ ചെയ്യുന്നത്, ഒന്നും മിണ്ടാതെ അങ്ങ് പോവാണോ? ഒന്നെങ്കിൽ നീ എനിക്ക് ക്യാഷ് തരണം, അതുപോലെ പെണ്ണും തരണം, ഇത് രണ്ടും നീ തന്നിട്ടില്ല, നീ ഉപയോഗിച്ചത് എനിക്കും വേണമെന്ന് പറയുമ്പോൾ അതിനെന്താ സാറേ ആ റൂമിലുണ്ട് അവൾ, എടുത്തോ, ക്യാഷ് ഗൂഗിൾ പേ വഴി വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇത് കേൾക്കുന്ന സുരേഷിന് ആർത്തിയാവണം. സുരേഷ് ഓടിയും കൊണ്ടിട്ട് മഹിമയുടെ റൂമിലോട്ട് ചെല്ലാണ്ട് തൻ്റെ മുടിയൊക്കെ ഒന്നൊന്ന് നല്ലപോലെ വാർന്ന് പെട്ടെന്ന് മഹിമയുടെ റൂമിലോട്ട് ചെല്ലുമ്പോൾ മഹിമയെ കാണുന്നില്ല. കൊച്ചു കള്ളി ഇനി ബാത്റൂമിൽ ഒളിച്ച് നിൽക്കുകയാണ്. മോളെ മോളെ എന്ന് പറഞ്ഞ് ബാത്റൂമിൻ്റെ ഡോറ് തുറക്കുമ്പോൾ സുരേഷ് കാണുന്ന കാഴ്ച ഈ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്ന മഹിമയെ ആയിരിക്കും കേട്ടോ. പിന്നീട് സുരേഷ് ഒന്നും നോക്കില്ല, സുരേഷ് ഒരൊറ്റ ഓട്ടം അങ്ങ് ഓടുകയാണ്. ഇതേ സമയം സുരേഷും വാലിന് തീ പിടിച്ച പോലെയുള്ള ആ ഓട്ടം കാണുമ്പോൾ ഈ സ്റ്റാ ഈ സ്റ്റാഫ് ഉണ്ടല്ലോ, ഈ ലേഡി സ്റ്റാഫ് ഉണ്ടല്ലോ, അവർ ഈ ഓട്ടം കാണുമ്പോൾ എന്തോ പന്തികേട് റൂമിലുണ്ടല്ലോ എന്ന് മനസ്സിലാവണം. അങ്ങനെ അവർ പെട്ടെന്ന് ആ റൂമിലോട്ട് ഇടിച്ച് കയറുകയാണ്. പിന്നീട് ബാത്റൂമിൽ തളം കെട്ടി കിടക്കുന്ന മഹിമയാണ് കാണുന്നത്. അപ്പോൾ ഉടൻ തന്നെ മോളെ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പെട്ടെന്ന് ആംബുലൻസിന് വിളിക്കണം അവർ. അങ്ങനെ പെട്ടെന്ന് വായോ ഈ ലോഡ്ജിലോട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അബിയാണ് കാണിക്കുന്നത്. അപ്പോൾ അബിയോട് പറയണം, പെട്ടെന്ന് അബി ചെന്നിട്ട് പറയണേ, പെട്ടെന്ന് വണ്ടി എടുക്കട ബിബിനെ എന്ന് പറയണം കേട്ടോ. എടാ നിൻ്റെ ഈ വൃത്തികെട്ട സ്വഭാവം എൻ്റെ അടുത്ത് നിർത്തിയേക്ക്, കാര്യം നടക്കുന്നത് വരെ എന്നെ ആവശ്യമുണ്ടായി, ഇനി നിനക്ക് ഉപയോഗിച്ചതിന് ശേഷം നിനക്ക് എനിക്ക് തരാൻ പോലും വയ്യല്ലേ, നിനക്ക് ഫസ്റ്റ് കിട്ടണം എന്നുള്ള ആർത്തി ഉണ്ടായി, എന്നെ കുറേ നേരമായി നീ തട്ടിക്കളിക്കുന്നത്, എടാ നിന്നോട് ഞാനല്ലേ വണ്ടി എടുക്കാൻ പറഞ്ഞത്, നീ ഇവിടെ നിൽക്കണമെങ്കിൽ നിന്നടാ, വണ്ടി എടുക്കടാ എന്ന് പറയുമ്പോൾ അങ്ങനെ അങ്ങ് വണ്ടി എടുക്കാൻ എനിക്ക് പറ്റില്ല, നിൻ്റെ സ്വഭാവം പണ്ടേ ഇങ്ങനെയാണ്, നിൻ്റെ കാര്യം മാത്രമേ നിനക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരി നീ ഉപയോഗിച്ചു, അവളവിടെ ഉണ്ട്, എന്തായാലും അവൾ ആത്മഹത്യ ചെയ്യരുതടാ, ഇനി എന്ത് കാണാനാണ് നീ ഇവിടെ നിൽക്കുന്നത്, നീ വണ്ടി എടുക്കുന്ന വണ്ടി എടുക്കുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന വിപിൻ എന്താടാ നീ പറഞ്ഞത്? അതെ, അവൾ ആത്മഹത്യ ചെയ്ത്, അത് വേണമെങ്കിൽ നീ ഇവിടെ നിന്നോ, എന്നാൽ നിന്നെ പോലീസ് അങ്ങ് പിടിച്ചു കൊണ്ടുപോയിക്കോളൂ, അതോടുകൂടി നിന്റെ കാര്യത്തിനൊരു തീരുമാനമായില്ലേ എന്നിങ്ങനെ പറയണേട്ടോ. അതോടുകൂടി വിപിൻ പെട്ടെന്ന് വണ്ടി എടുക്കുകയാണ്. പിന്നീട് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ അബി അവിടെ ഈ വാക്കുകൾ കേട്ടിട്ട്. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ മഞ്ജുവിനെയാണ് പോലീസ് സ്റ്റേഷനിൽ അരവിന്ദാക്ഷൻ സാർ ഇങ്ങനെ അവരെ കൊണ്ട് ഏത്തടിക്കുകയാണ് ഈ മദ്യത്തിന്റെ ആ ഒരു ലഹരി ഉപയോഗിച്ചവരുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജുവിന് ചിരി വരികയാണ്. മഞ്ജു പറയണേ, എന്താണ് സാറൊക്കെ കൊച്ചു കുഞ്ഞുങ്ങൾ തെറ്റ് ചെയ്തത് ഏത്തടിക്കുന്നത് പോലെ ഇവരെ കൊണ്ട്, യുവമാർക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റിയ ശിക്ഷ എൻ്റെ കയ്യിൽ ഇതുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തൻ്റെ ഫോൺ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ മഞ്ജു പെട്ടെന്ന് ഫോൺ എടുക്കണം, ഹലോ ആരാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മഞ്ജു ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. പിന്നീട് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം എന്താ എന്താ പ്രശ്നം എന്നിങ്ങനെ അരവിന്ദാക്ഷൻ സാറ് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, എൻ്റെ മഹിമ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ബിജുക്കുട്ടനും ഈ പറയുന്ന അരവിന്ദാക്ഷൻ സാറും ചോദിക്കുന്നത് എന്ത് പറ്റി, എന്തിനാണ് അവൾ ആത്മഹത്യ ചെയ്യുന്നത്, അവൾക്ക് ഇഷ്ടമില്ലാത്ത വിവാഹമാണ് നിങ്ങൾ ഉറപ്പിച്ചത് എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ മാറി മാറി ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, അങ്ങനെ തന്നെ എന്നെ എല്ലാവരും പറയത്തുള്ളൂ, അതെനിക്ക് നന്നായി അറിയാം, അത് പോലീസുകാരുടെ ഇടയിലുള്ള ആ ഒരു ചോദ്യമാണ്, പക്ഷെ അവൾക്ക് ഇഷ്ടമുള്ള വിവാഹം തന്നെയാണ് ഈ ഉറപ്പിച്ചിരിക്കുന്നത്, പക്ഷെ അവൾ എന്തിനു വേണ്ടിയാണ് ആത്മഹത്യ ചെയ്തതെന്ന് എനിക്കറിയില്ല, അവളെ അലട്ടുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതൊന്നും എനിക്കറിയില്ല, എന്തായാലും ബിജുക്കുട്ടാ നീ മഞ്ജുവിൻ്റെ കൂടെ ചെല്ലേന്ന് പറയാം കേട്ടോ. പിന്നീട് മഞ്ജു ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അവിടെ ഈ ലേഡി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ മഹിമ പഠിക്കുന്ന കോളേജിലെ അതേ ഡോക്ടർ, ആ ഡോക്ടറാണ് കേട്ടോ. ആ ഡോക്ടർ ഇങ്ങനെ പുറത്തോട്ട് വരികയാണ്. ഇതേ സമയം ഈ ലേഡിയോടാണ് മഞ്ജു നീ നന്ദി പറയുന്നത് എന്ന് പറയുമ്പോൾ മഞ്ജു ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇവർ വന്നില്ലായിരുന്നെങ്കിൽ മഹിമ മരണത്തിലോട്ട് പോയിരിക്കുന്നു, കാരണം മഹിമയുടെ ബ്ലഡ് ഒരുപാട് പോയി, ഇനിയും പോയി കഴിഞ്ഞാൽ മഹിമയെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞ് കഴിയില്ല, കൃത്യസമയത്ത് തന്നെ ഇവിടെ കൊണ്ടുവന്നത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ഇവരെ കാണുമ്പോൾ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല, അത്രയും നന്ദിയുണ്ട് നിങ്ങളോട്, ഇത് ഞാൻ എൻ്റെ മരണം വരെ ഞാൻ കാക്കും, കാരണം അതിനുള്ളിൽ കിടക്കുന്നത് എൻ്റെ ജീവനാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്, ഇതിനൊരു നന്ദിയല്ല, ഒരു മനുഷ്യജീവനെ രക്ഷിക്കുക എന്നുള്ളത് എല്ലാവരുടെയും കടപ്പാടാണ്, അത്ര വലിയൊരു കടപ്പാട് ഞാൻ ചെയ്തു എന്നുള്ളതുള്ളൂ, അതിന് നീ നന്ദിയൊന്നും എന്നോട് പറയണ്ടെന്ന് പറയട്ടോ. ഇതേ സമയം മഞ്ജു ആണെങ്കിലോ ഇങ്ങനെ ആലോചിക്കണം, ഈശ്വര ആ റൂമിന് മുന്നിൽ തനിക്കെന്തോ ഒരു ഫീലിംഗ് ഇത് തോന്നിയതാണ്, സങ്കടം തോന്നിയതാണ്, തൻ്റെ ആരോ അവിടെ കിടക്കുന്നു എന്നുള്ള ആ ഒരു ഇത് തോന്നിയതാണ്. എന്നിട്ട് ഈശ്വര ഞാനൊന്ന് എത്തി നോക്കിയില്ലല്ലോ, എൻ്റെ കുഞ്ഞനുജത്തിക്കാണിത് സംഭവിച്ചതെന്നുള്ള ആ ഒരു ഇത് കേട്ടോ, ഞാനപ്പോൾ തുറക്കുകയായിരുന്നെങ്കിൽ എൻ്റെ അനിയത്തി എനിക്ക് രക്ഷിക്കാൻ പറ്റിയിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഈ ലേഡിയോട് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ അവിടെ എത്താണ്. മുകുന്ദൻ ഓടിപ്പാഞ്ഞുകൊണ്ട് മുകുന്ദൻ എത്തണം. എന്താ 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 എൻ്റെ മഹിമയ്ക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, കറക്റ്റ് സമയത്ത് എത്തിയെന്ന് പറയട്ടെ. ഇതേ സമയം ബ്ലഡ് വേണം, ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ട്. അപ്പോൾ മഞ്ജു പറയും ഞാൻ തരാമെന്ന് പറയട്ടെ. അത് കേൾക്കുന്ന മുകുന്ദൻ പറയും, ഏയ് മഞ്ജു നിൻ്റെ അവസ്ഥയിൽ ഇപ്പോൾ കൊടുക്കാൻ പറ്റിയൊരു അവസ്ഥയല്ല, എനിക്ക് പണ്ട് ഇതുപോലെ അപകടം തന്ന് അപകടം പറ്റിയപ്പോൾ എനിക്ക് ബ്ലഡ് തന്ന് സഹായിച്ചത് മഹിമയാണ്. അതുപോലെ തന്നെ മഹിമയെ ഞാൻ സഹായിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് മുകുന്ദൻ ഓടടാ ഓട്ടം ഓടാനിട്ടാ ഈ ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതേ സമയം മഹിമയാണെങ്കിലോ മഞ്ജു ആണെങ്കിലോ വളരെ ടെൻഷനിലാണ്. അങ്ങനെ ഡോക്ടറോട് പറയും, ഡോക്ടർ ഇത് കേസാക്കരുത്, അയ്യോ ഞാൻ കറക്റ്റായി ഡ്യൂട്ടി ചെയ്യുന്ന ആളാണ്, പക്ഷേ ഇതിൽ ഞാൻ തെറ്റിക്കും. കാരണം എന്ത് എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ പഠിപ്പിക്കുന്ന സ്റ്റുഡൻസിൽ വെച്ചിട്ട് ഇവൾ ഡോക്ടർ ആവും എന്നുള്ള ആ ഒരു പ്രതീക്ഷ എനിക്കുണ്ട്, അതിനുള്ള ചൊടിയും ചുറുചുറുക്കൊക്കെ ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇതേ സമയം മഞ്ജു ഈ ലേഡിയോട് ചോദിക്കുകയാണ്, എന്താണ് ശരിക്കും സംഭവിച്ചത്? അതൊന്നും എനിക്കറിയില്ല, അവിടെ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു ആ കുട്ടിയുടെ കൂടെ, അവരൊരു പന്തികേട് എനിക്കും തോന്നിയിരുന്നു, രണ്ട് പയ്യന്മാരാണ്, അവരെ പെട്ടെന്ന് പിടിക്കാൻ നോക്കണം. എന്തായാലും സുരേഷ് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അവന്റെ വണ്ടി നമ്പർ ഞാൻ നിങ്ങളെ ഫോണിലോട്ട് അയച്ചിട്ടുണ്ട്, സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ലേഡി പറയാണ്. പിന്നീട് അബിയെയും വിപിനെയാണ് കാണിക്കുന്നത്. അവരൊരു പാറ പാറയുടെ മുകളിൽ പോയി നിൽക്കുകയാണ്. എന്നിട്ട് വിപിൻ പറയണേ, എന്നാലും നീ ഒരൊറ്റ ഒരുത്തനെ, നിനക്ക് വല്ലാത്ത ആർത്തിയാണ്, നീ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഒരു പെണ്ണിനെ പീഡിപ്പിക്കുന്നതിലൊരു പരിധിയുണ്ട്, മാനസിക പീഡനം കൊടുത്തോണ്ട് അവൾ ആത്മഹത്യ ചെയ്തത്. ശരിക്കും നീ മരിച്ചത് കണ്ടോ? ആ അവൾ മരിച്ചടാ, അവൾ ശരിക്കും മരിച്ചു എന്നിങ്ങനെ അഭി പറയാനായിട്ട്, ഇതിനൊക്കെ കാരണക്കാരി നീയാണെന്ന് അഭിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ് വിപിൻ. അപ്പോൾ ഉടൻ തന്നെ നീയാണ് കാരണക്കാരൻ, കാരണം ക്ലോറോഫോം കൊടുക്കുമ്പോൾ നിന്നോട് ഡോസ് കറക്റ്റ് ആയിരിക്കണം, ഞാൻ നിന്നോട് പറഞ്ഞതാണ്, അവൾ കണ്ണു തുറന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നിറവേറിയിരുന്നു, നീ കൊടുത്ത ഡോസിന്റെ പ്രശ്നം കൊണ്ടാണ്. ആഹാ, നിന്റെ പഴയ പല്ലവി നീ തുടങ്ങിയില്ലേ, എല്ലാ കുറ്റങ്ങളും ഇനിയിപ്പോൾ എന്റെ തലയിലോട്ട് വെക്കാൻ നോക്കണ്ട. അല്ല, കുറ്റം ചെയ്തത് നീ തന്നെയാണ്, നീ എന്നെ തെറ്റ് ചെയ്തത്, എന്തായാലും എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. അത് കേൾക്കുന്ന വിപിൻ അബിയുടെ കഴുത്തിലങ്ങ് പിടിക്കണേടാ വൃത്തികെട്ടവനെ, നീ ഒരു പെണ്ണിനെ ഇട്ട് പീഡിപ്പിച്ചിട്ട് എല്ലാ കുറ്റവും എന്റെ തലയിലോട്ട് വെക്കാൻ നോക്കുന്നു. അല്ല, കുറ്റം ചെയ്തത് നീ തന്നെയാണ്, ഞാനെന്തായാലും ഓടി രക്ഷപ്പെടും, നീ എന്നെ പഴി പറയാൻ നിൽക്കുന്നതിനേക്കാൾ നല്ലത് നീ രക്ഷപ്പെടാൻ നോക്ക്, ഞാനെന്തായാലും കാനഡയിലോട്ട് പോ കാനഡയിലോട്ട് പോവും. അത് കേൾക്കുന്ന വിപിൻ ചോദിക്കണേ, എന്നാൽ നീ എന്നെ കൊണ്ടുപോകുമോ? അത് പിന്നെ കൊണ്ടുപോയില്ലല്ലേ, എന്നാൽ ഈ കേരളത്തിൽ എനിക്ക് ഒളിക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ എന്ന് എനിക്ക് നോക്കണം. നന്നായി പഠിച്ചിരുന്നവനാ ഞാൻ, മെഡിക്കൽ കോളേജിൽ ഒരു സീറ്റും വാങ്ങി, പക്ഷേ എന്റെ അമ്മയോട് ഞാൻ ഇനി എന്ത് പറയും? നീ ഇപ്പം നിന്റെ അമ്മയെക്കുറിച്ചൊന്നും ഓർക്കണ്ട, നീ അവൾ മരിച്ചിരിക്കുന്നു, നമ്മളെ പിടിക്കപ്പെടുന്നതിന് മുന്നേ നമുക്ക് രക്ഷപ്പെടാൻ നോക്കാം. എന്തായാലും മഞ്ജു ഇതൊരു കേസാക്കില്ല, കേസാക്കി കഴിഞ്ഞാൽ തീർച്ചയായും ഈ പറയുന്ന മഹിമക്ക് അത് ബാധിക്കും, അതുകൊണ്ട് തന്നെ കേസാക്കില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ മുകുന്ദൻ തന്നെയാണ് ഇനി മഹിമയെ രക്ഷിക്കുന്നത്. അങ്ങനെ ഇനി ഇവർ ജീവിതത്തിലോട്ട് തുടരുകയാണ്. ഇതേ സമയം അബിക്ക് നല്ല കണക്കിന് കിട്ടുന്ന ആ കിട്ടുക്കൻ സീന് ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ വരാനിരിക്കുന്നത് കേട്ടോ.